ആ വടകരയുടെ കരുത്തുള്ള ഒരു കയ്യടിയോടെ പിഷാരടിയെ നമുക്ക് ഒരിക്കൽ കൂടി വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം ധാരാളം വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികൾ സദസ്സിലുള്ള അതിനേക്കാൾ വിശിഷ്ടരായിട്ടുള്ള പ്രിയപ്പെട്ട വടകരയിലെയും പരിസരപ്രദേശത്തിലെയും സുഹൃത്തുക്കളെ ഏവർക്കും എൻ്റെ വിനയം നിറഞ്ഞ നമസ്കാരം നിങ്ങൾ കുറേ നേരം നമ്മൾ ആ റോഡ് ഷോ തൊട്ടെത്തിയതാണെന്നുള്ള ബോധ്യം എനിക്കുണ്ട് നല്ല ചൂടായിരുന്നു വെയിലുണ്ടായിരുന്നു അവിടെ തുടങ്ങിയതാണ് അപ്പം ഇത്രയും നേരം യാത്രയൊക്കെ ചെയ്തുവന്ന് ക്ഷീണിച്ചിരിക്കുന്നിടത്ത് സുദീർഘമായ ഒരു പ്രസംഗത്തിന് വലിയ പ്രസക്തിയില്ല എന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട് എങ്കിലും തീരെ ഒന്നും പറയാതെ പോകുന്നതും ശരിയല്ലായതന്നെ ഞാനൊരു ചലച്ചിത്ര പ്രവർത്തകരാണ് ഒരു മുഴുവൻ സമയ രാഷ്ട്രീയ പ്രവർത്തകനല്ല ഈ സിനിമ എഴുതുമ്പം അതിന്റെ തിരക്കഥയിൽ എപ്പോഴും ഒരു സ്ഥലമുണ്ടാകും അവിടെയാണ് ഏറ്റവും കൂടുതൽ കയ്യടികൾ വരിക സമാധാനത്തെ പോകുന്ന ഒരു നാട് അവിടെ ഒരു പ്രശ്നമുണ്ടാകുന്നു ഈ പ്രശ്നമുണ്ടാകുമ്പോൾ എന്ത് ചെയ്യണമെന്ന് അറിയാതെ നാട്ടുകാർ നിൽക്കുന്നു അങ്ങനെയാണ് കണിമംഗലത്ത് ജഗന്നാഥൻ എന്ന് പറയുന്ന ലാലേട്ടന്റെ കഥാപാത്രം വരുന്നത് ഒരു ആശ്വാസമാണ് അവര് വരുമ്പം ബെല്ലാരിയിൽ നിന്നും രാജ നാട്ടിലേക്ക് വന്നതും ഇതേ ആവശ്യത്തിന് തന്നെയാണ് അതിന് നമ്മള് സിനിമയിലെ ഹീറോയുടെ എൻട്രി പോയിന്റ് എന്ന് പറയും ഏറ്റവും വലിയ കൈടികൾ ഉണ്ടാകുന്ന ഒരു സ്ഥലം അതാണ് ഒരുപക്ഷെ വടകരയുടെയും തിരക്കഥയിൽ അതുപോലെ ഒരു സ്ഥലത്തേക്കാണ് ഷാഫി പറമ്പിൽ എന്ന ഹീറോ വന്ന് കേറിയിരിക്കുന്നത് ഈ ഹീറോകളുടെ കയ്യടിക്ക് ഒരു വലിയ പ്രത്യേകതയുണ്ട് ഇവർക്ക് ആദ്യം കിട്ടുന്ന കയ്യടി എപ്പോഴും ഇതിന് മുമ്പ് ചെയ്ത സിനിമകൾക്കുള്ള കയ്യടിയാണ് ഈ സിനിമയിലെ കയ്യടി ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ അങ്ങനെയാണ് അങ്ങനെ ചിന്തിക്കുമ്പോൾ വടകരയിൽ ഷാഫി വാങ്ങിക്കൂട്ടാൻ പോകുന്ന കയ്യടികളുടെ ഒരു നീണ്ട കണക്ക് ഇനി നിങ്ങൾ കാണാൻ പോകുന്നതേ ഉള്ളൂ അദ്ദേഹം പറഞ്ഞതെല്ലാം ചെയ്യും അദ്ദേഹത്തിന് എനിക്ക് കാലങ്ങളായിട്ട് അറിയാവുന്ന എൻ്റെ നല്ല സുഹൃത്തുക്കളിൽ ഒരാളാണ് ഞാനും രാഹുലും ഞാൻ ചിലപ്പോ നർമ്മത്തി പറയും രാഹുൽ ചിലപ്പോ മറ്റേ ലൂസിഫർ ടോവിനൊക്കെ പറഞ്ഞ പോലെ മടക്കി കുത്താനും അറിയാം വേണ്ട രണ്ട് വാക്ക് പറയാനും അറിയാം എന്നൊക്കെ പറയുന്ന ആളാണ് പക്ഷെ ഷാഫി പൊതുവെ ഒരു സോഫ്റ്റ് സ്പോക്കൺ ആയിട്ടുള്ള മനുഷ്യനാണ് ഷാഫി ഇതുവരെ ഏതെങ്കിലും ഒരു വാക്ക് നാക്കുപിഴ കൊണ്ട് പറഞ്ഞു പോയിട്ട് അതിൽ ഖേദിക്കാനോ തിരിച്ചെടുക്കേണ്ടി വരികയോ ഒന്നും ചെയ്തിട്ടുള്ള ഒരാളല്ല ഷാഫി അങ്ങനെ ചെയ്യില്ല അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല ഷാഫി അത് എനിക്ക് വളരെ ഉറപ്പാണ് അപ്പൊ പലപ്പോഴും ഞാൻ വന്നപ്പോ ഇപ്പൊ ഇവര് പറഞ്ഞു ഷാഫി പറഞ്ഞൊരു കാര്യമാണ് ഞാൻ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിനൊക്കെ ഒരുപാട് മണ്ഡലങ്ങളിൽ പ്രചോദനം പോയെങ്കിൽ ഞാൻ ഏറ്റവും കൂടുതൽ ശ്രദ്ധിച്ചൊരു കാര്യം ഞാൻ ഒരു മണ്ഡലത്തിലും എതിർ സ്ഥാനാർത്ഥിയുടെ പേര് പോലും പറഞ്ഞിട്ടില്ല അവനവന്റെ പറ്റി അറിയുന്നത് പറയാൻ എന്നുള്ളതല്ലാതെ ഞാൻ എന്തിനാണ് ഷാഫിയെ പോലെ തന്നെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണ്ടല്ലോ എന്നർത്ഥം ഞാൻ പറയാറില്ല എന്നിട്ട് ഞാനൊക്കെ ഇഷ്ടം പോലെ സൈബർ ആക്രമണങ്ങൾ കാര്യങ്ങളൊക്കെ നേരിട്ടുണ്ട് അപ്പൊ പലപ്പോഴും എന്നോട് ആളുകൾ ചോദിച്ചിട്ടുണ്ട് എന്തുകൊണ്ടാണ് നിങ്ങൾ യു ഡി എഫിലോട്ട് ഇറങ്ങിയത് കോൺഗ്രസിന് വേണ്ടി പ്രവർത്തിക്കാൻ ഇറങ്ങിയത് എന്ന് എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് എന്നോട് ചോദിച്ചിട്ടുണ്ട് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ എൻ്റെ മക്കൾക്ക് വേണ്ടി ചെയ്യുന്ന ഏറ്റവും നല്ല കാര്യങ്ങളിൽ ഒന്നായിട്ടാണ് ഇതിനെ കാണുന്നത് കാരണം ഞാനും നിങ്ങളുമൊക്കെ ജനിച്ചു വളർന്ന സമയത്തെ ഒരു ഇന്ത്യയുണ്ട് നമ്മൾ തമ്മിൽ ഒരു വേർതിരിവില്ലാതെ സൗഹൃദങ്ങൾ ഉണ്ടായിരുന്ന സ്ഥിരിച്ചും കളിച്ചും എല്ലാ ആഘോഷങ്ങളും ഒന്നിച്ച് കൊണ്ടു നടന്നിരുന്ന ഒരു ഇന്ത്യ അതേ ഇന്ത്യ എൻ്റെ മക്കൾക്കും വളരാൻ ഉണ്ടായിരിക്കണം എന്ന് എനിക്കൊരു വലിയ ആഗ്രഹമുണ്ട് അതുകൊണ്ടാണ് എൻ്റെ മക്കൾക്ക് വേണ്ടി എന്ന് പറഞ്ഞാൽ അവരെ നല്ല വിദ്യാഭ്യാസം കൊടുക്കുക അവരെ എത്തിക്കുക എന്ന് പറയുന്നത് മാത്രമല്ല നമുക്ക് അവരോട് അങ്ങനെ ഒരു കടമ കൂടിയില്ലേ അവർ വളർന്നു വരുന്ന ഒരു കാലഘട്ടത്തിൽ അവര് പഠിക്കാൻ ഒരു കോളേജിൽ പോകുമ്പോൾ നീ ഇന്ന പാർട്ടിയിൽ മാത്രമേ പ്രവർത്തിക്കാവൂ മറ്റൊരു പാർട്ടിയും ഇവിടെ ഉണ്ടാകാൻ പാടില്ല ഈ പാർട്ടിയിൽ പ്രവർത്തിക്കുമെങ്കിൽ മാത്രമേ നിനക്ക് ഇവിടെ അഡ്മിഷൻ ഉള്ളൂ പഠിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞു വന്നാൽ എന്ത് ചെയ്യും അതിന്റെ പേരും ഫാഷിസംന്ന് തന്നെയാണ് ഈ വർഗീയത എന്ന് പറയുന്നത് മതവുമായും മാത്രം ബന്ധപ്പെട്ട് നിക്കുന്ന ഒരു കാര്യമല്ല ഏതെങ്കിലും ഒരു വർഗം ആ വർഗമാണ് ഏറ്റവും നല്ലതെന്നും ഞങ്ങളെ കഴിഞ്ഞ് ബാക്കിയുള്ളതെല്ലാം തെറ്റാണെന്നും ബാക്കിയെല്ലാം ഇല്ലായ്മ ചെയ്യപ്പെടേണ്ടതാണെന്നും ഏറ്റവും സുപ്പീരിയറ്റ് നല്ലതെല്ലാം നമ്മുടെയാണ് നന്മകളെല്ലാം നന്മയാണ് നമ്മളാണ് ശരി നമ്മളാണ് ശരിയുടെ ഭക്ഷണം നമ്മളാണ് ഹൃദയത്തിന്റെ ഭക്ഷണം നമ്മളാണ് നന്മയുടെ ഭക്ഷണം എന്ന് വിചാരിക്കുകയും ബാക്കിയുള്ളതിനെ കുറഞ്ഞതായിട്ട് കാണുകയും ചെയ്യുന്നതിന്റെ പേരാണ് വർഗീയത എന്ന് പറയുന്നതിന് അതിന് മതവുമായിട്ട് മാത്രം ബന്ധമല്ല രാഷ്ട്രീയവുമായിട്ട് നല്ല ബന്ധമുണ്ട് അങ്ങനെ വർഗീയമായി ചിന്തിക്കുന്ന ഒരു വലിയ വിഭാഗം ഇവിടെ ഉണ്ടെന്ന് നമുക്കറിയാം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മക്കൾക്ക് വേണ്ടിയാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങുന്നത് നിൽക്കുന്നത് എന്ന് അവിടെ ഇപ്പൊ ഞാൻ ഇങ്ങോട്ട് വരുന്ന വഴി ചില ധൈര്യങ്ങളൊക്കെ ആണ് അപ്പം കാർ വിളിച്ചാണ് വന്നത് അപ്പൊ കാറിലെ ഡ്രൈവർ പെട്ടെന്ന് ഒരു പാട്ട് വന്നു തൊണ്ണൂറുകളുടെ പകുതിക്ക് വന്ന് വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരു പാട്ടാണ് ചിന്ന ചിന്ന ആശിക്കുമാസൈ എന്നുള്ള പാട്ട് ഞാൻ പാടില്ല കേട്ടോ നിർബന്ധിക്കരുത് അല്ല പിന്നെ ഇത് പറയട്ടെ അപ്പൊ ചിന്ന ചിന്ന ആസയൊക്കെ ഇങ്ങനെ കേട്ടോണ്ടിരുന്ന പെട്ടെന്ന് ഡ്രൈവർ വണ്ടി ഓടിച്ചാള് പറഞ്ഞു ഈ റേഡിയോയിലെ അവതാരകൻ ഒരു സംഖ്യയാണ് എന്ന് പറഞ്ഞു ഞാൻ ചോദിച്ചു എന്ത് നിങ്ങൾ എങ്ങനെ ഇത് അറിയുന്നു റേഡിയോയിൽ ഒരു പാട്ട് വരുന്നു പാട്ട് വന്ന ഉടനെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുന്ന നിങ്ങൾ റേഡിയോയുടെ അവതാരകൻ സംഖ്യയാണ് എന്നൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാണ് പറയാൻ പറ്റുന്നത് എന്ന് ചോദിച്ചു പിയും പറഞ്ഞു അങ്ങനെയല്ല നിങ്ങക്ക് അറിയാമോ ഞങ്ങള് ചിഹ്നത്തിനെ പറ്റി വലിയ ആശങ്കയിൽ ഇരിക്കുകയാണ് ആ സമയത്ത് ചിന്ന ചിന്ന ആശയെന്ന് പറയുന്ന പാട്ട് വിടുന്നത് അത്ര ശരിയായ ഒരു നടപടിയല്ല എന്ന് പറഞ്ഞു ഞാൻ പറഞ്ഞാ ആ ചിഹ്നം ഈ ചിഹ്നവും തമ്മിൽ വ്യത്യാസമുണ്ട് അപ്പൊ അവനിച്ചിരി പഠിപ്പിന്റെ പ്രശ്നമുണ്ട് അതുകൊണ്ട് ഞാൻ പിന്നെ അതിനെക്കുറിച്ച് കാര്യമായിട്ടൊന്നും പറയാൻ പോയില്ല പക്ഷേ എന്നെ ഞെട്ടിച്ചൊരു കാര്യം എന്താണെന്ന് അറിയാമോ ഇത് ഇത്ര ഇങ്ങനത്തെ കോൺഫിഡൻസ് എനിക്ക് വലിയ ഇഷ്ടമാണ് എനിക്ക് അത്ഭുതം തോന്നുന്ന കോൺഫിഡൻസ് ആണ് കാരണം ഒരു വശത്ത് വലിയ നേതൃത്വത്തിന്റെ ഭാഗത്ത് നിന്നും പറയുന്നു ചിഹ്നം സംരക്ഷിക്കണം കേട്ടോ ചിഹ്നം സംരക്ഷിക്കാൻ എല്ലാവരും ഒത്തുപിടിക്കണം അല്ലെ നമ്മുടെ ചിഹ്നം പോവും എന്ന് പറയുമ്പോ തന്നെ മറുവശത്ത് പറയുകയാണ് ഇടതില്ലെങ്കിൽ ഇന്ത്യ ഇല്ല എന്ന് ഇത് എങ്ങനെ എന്തൊരു കോൺഫിഡൻസ് ആണെന്ന് ആലോചിച്ച് നോക്കണം നിങ്ങൾ ഇത് പറയുന്നതിന് എന്തുമാത്രം ധൈര്യം ഉണ്ടെങ്കിലാണ് ഇങ്ങനെ പറയാൻ പറ്റുന്നത് അത്ര ധൈര്യത്തോടെയല്ലേ ഇത് ഇവര് പറഞ്ഞു കളയുന്നത് വേണ്ട ഞാൻ ചോദിച്ചു എന്തിനാണ് നിങ്ങൾ നിൽക്കുന്നത് അപ്പൊ ഞങ്ങൾ ഭരണഘടന സംരക്ഷിക്കാൻ നിൽക്കുകയാണ് എന്നിട്ട് ഇവൻ അപ്പൊ തന്നെ ചോദിച്ചു രാഹുൽ ഗാന്ധി എന്തിനാണ് വയനാട് വന്ന് മത്സരിക്കുന്നത്